നെടുങ്കണ്ടം ബി ആർ സിയുടെ നേതൃത്വത്തിൽ അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണം സംഘടിപ്പിച്ചു. സ്പർശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ദിനാചരണത്തിന്റെ ഭാഗമായി നെടുങ്കണ്ടം കിഴക്കേക്കവലയിൽ നിന്നും ആരംഭിച്ച വിളംബര rally Nedumkandam S H O Jerlin V Scaria flag off ചെയ്തു. നെടുങ്കണ്ടം പഞ്ചായത്ത് സ്കൂളിലെയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും വിദ്യാർത്ഥികൾ വിളംബര റാലിയിൽ പങ്കെടുത്തു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചു. ഭിന്നശേഷി ദിനത്തിന്റെ സന്ദേശം എല്ലാവരിലും എത്തിക്കുന്നതിനായി ബിഗ് ക്യാൻവാസും ഒരുക്കിയിരുന്നു. തുടർന്ന് നെടുങ്കണ്ടം ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ നടന്ന ദിനാചരണ പരിപാടി കാർട്ടൂണിസ്റ്റ് സജിദാസ് മോഹൻ ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് കഴിവുള്ള കുട്ടികളാണ്. നമുക്കറിയില്ലേ, ആ, പൂർണ്ണമായ കഴിവുമായി ഒരാളും ജനിക്കുന്നില്ല എന്ന് പറഞ്ഞതുപോലെ, പക്ഷെ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ കുറവ് കൊടുക്കുമ്പോൾ അതിലേറെ വലിയ അനുഗ്രഹവും മറ്റൊരു തലത്തിൽ അവിടെ ആ, തമ്പുരാൻ നൽകിയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളെ പറ്റി എനിക്ക് പറയാനുള്ളത്. കാരണം എനിക്കറിയാവുന്ന എത്രയോ കുട്ടികളുണ്ടെന്നറിയാമോ, നന്നായിട്ട് പാടുന്ന, നന്നായിട്ട് ചിത്രം വരയ്ക്കുന്ന, കാലുകൾ കൊണ്ട് മാത്രം ചിത്രം വരയ്ക്കുന്ന, അത്ഭുതപ്പെടുത്തുന്ന ആളുകൾ. അപ്പൊ അത്തരത്തിൽ അത്ഭുതപ്പെടുത്താൻ സാധ്യതയുള്ള കുറെ കുട്ടികളോടൊപ്പം ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ ഡയസിന്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത്.
ബി പി സി തോമസ് ജോസഫ് അധ്യക്ഷനായിരുന്നു. Special educator Sheeba Joseph, Nedumkandam panchayat U P school head master Sibi Paul, rotary east hills president Sojan Kuriakose, P K Shaji, വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ഷിജു ഉള്ളിരിപ്പിൽ, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ഷൈനി ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അരുൺ കലാഭവന്റെ ഗാനമേളയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഇൻക്ലൂസീവ് സ്പോർട്സിൽ പങ്കെടുത്ത മുപ്പത്തിമൂന്ന് കുട്ടികളെ ചടങ്ങിൽ അനുമോദിച്ചു.